മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദിഷ്ട ഗൾഫ് പര്യടനത്തിന് അനുമതി നിഷേധിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ. കാരണം വ്യക്തമാക്കാതെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ് മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള വിവരം കൈമാറിയിരിക്കുന്നത്. ഒക്ടോബർ പതിനാറിന് ബെഹ്റിനിലെത്തുന്ന മുഖ്യമന്ത്രി അന്നേ ദിവസം വൈകുന്നേരം ബെഹ്റിൻ കേരളീയ സമാജത്തിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നു. ബെഹ്റിനിൽ നിന്നും നേരെ സൗദി അറേബ്യയിലേക്കാണ് മുഖ്യമന്ത്രി എത്തുമെന്ന് അറിയിച്ചിരുന്നത്. മുഖ്യമന്ത്രി ആയതിനു ശേഷം ആദ്യമായി പിണറായി വിജയൻ സൗദി അറേബ്യയിലേക്ക് എത്തുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഈ സന്ദർശനത്തിനുണ്ടായിരുന്നു. ദമാമിലും റിയാദിലും ജദ്ദയിലും വിവിധ പരിപാടികൾ അദ്ദേഹത്തിനായി ഉണ്ടായിരുന്നു. ഒക്ടോബർ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിലാണ് സൗദി സന്ദർശനം ക്രമപ്പെടുത്തിയിരുന്നത്. ഒക്ടോബർ മാസം തന്നെ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ഒമാനിൽ അദ്ദേഹം സന്ദർശനം നടത്താൻ പദ്ധതിയിട്ടിരുന്നു. മസ്കറ്റിലും സലാലയിലുമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ പരിപാടികൾ ചിട്ടപ്പെടുത്തിയിരുന്നത്. ഒക്ടോബർ മുപ്പതിന് ഖത്തറിലും അദ്ദേഹത്തിന് പര്യടനം ഉണ്ടായിരുന്നു. നവംബർ ഏഴിനാണ് കുവൈറ്റിൽ അദ്ദേഹം എത്തുമെന്ന് അറിയിച്ചിരുന്നത്. ഏറ്റവും ഒടുവിലായി അബുദാബിയിൽ നവംബർ ഒൻപതിന് അദ്ദേഹം എത്തുമെന്ന് അറിയിച്ചിരുന്നു. അവിടെ മുഖ്യമന്ത്രിക്ക് പരിപാടികൾ ഉണ്ടായിരുന്നു. പ്രധാനമായും കേരള സർക്കാരിന്റെ മലയാളം മിഷൻ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികളിൽ അദ്ദേഹം സംബന്ധിക്കാനായിരുന്നു പരിപാടികൾ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും ഒക്കെ വളരെ സജീവമായി നടക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനത്തിന് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ അനുമതി നിഷേധിച്ചിരിക്കുന്നത്. ഇലക്ഷന് മുന്നോടിയായിട്ടാണ് മുഖ്യമന്ത്രി ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളും വന്നിരുന്നു. എന്തായാലും കാരണം വ്യക്തമാക്കാതെയാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദിഷ്ട ഗൾഫ് പര്യടനത്തിന് കേന്ദ്ര സർക്കാർ തടയിട്ടിരിക്കുന്നത്.